കൊല്ലം കോർപ്പറേഷൻ പരിധിയിലെ ദുരിത കാഴ്ചകൾ അവസാനിക്കുന്നേയില്ല. വർഷങ്ങളായി പട്ടയം കിട്ടാതെയും പ്രാഥമിക കൃത്യങ്ങൾക്ക് സൗകര്യങ്ങളില്ലാതെയും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ആൽത്തറമൂട് വടക്കേത്തൊടി കോളനിയിലെ ജനങ്ങൾ. 38ഓളം കുടുംബങ്ങളാണ് ഇവിടെ പട്ടയം കിട്ടാനുള്ളത്.
കാൽനൂറ്റാണ്ടായി ഇടതുപക്ഷം ഭരിക്കുന്ന കൊല്ലം കോർപ്പറേഷനിലെ 49-ാം ഡിവിഷൻ കൈക്കുളങ്ങര ആൽത്തറമൂട് വടക്കേത്തൊടിയിൽ കോളനിയാണിത്. നഗരപരിധിയിൽ 40-ലധികം വർഷങ്ങളായി പട്ടയം കിട്ടാത്തവർ. വീടുകളുടെ അവസ്ഥയും ശോചനീയം. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇവിടെയുള്ള രോഗികൾക്കടക്കം യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നതാണ് പരാതി.
ഇവിടെ പട്ടയമില്ല, ഒന്നും കിട്ടുന്നില്ല. ഇത്രയും നാളായി. ഇതുപോലത്തെ വീട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഏരിയയിൽ കിടന്ന് അനുഭവിക്കാൻ ഇനി ഒന്നുമില്ല. എത്ര സർക്കാർ മാറി മാറി വന്ന് ഞങ്ങൾക്കൊന്നും തരാത്ത എന്താ? ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. പട്ടയമില്ലെന്നും പറഞ്ഞ് വീട് മെയിൻ്റനൻസിന് പോലും തരുന്നില്ല. ഇനി അനുഭവിക്കാനൊന്നുമില്ല, മരിച്ചാൽ മതി. ഇത്ര രോഗവും പുഴുക്കളിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. കോർപ്പറേഷൻ പട്ടയമില്ലെന്നും പറഞ്ഞ് മെയിൻ്റനൻസിന് തരുന്നില്ല.
ഞാൻ ഹാർട്ട് രോഗിയാണ്. ഈ കടപ്പാടില്ല. ഞങ്ങൾ മെയിൻ്റനൻസിന് അപേക്ഷിച്ച് ചെന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ പത്രം മേടിച്ച് അവിടെ ചെല്ലാൻ പറഞ്ഞു. ചെന്നപ്പോൾ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രമാണമുണ്ടോ കൈവശ രേഖ ഉണ്ടോന്ന്, എന്നാലേ കാശ് തരാൻ പറ്റത്തുള്ളൂ. എൻ്റെ വീടിൻ്റെ അതെന്നാണ് തീർച്ചയുണ്ടോ? ഒരു സഹായവും ഇല്ല. സഹായിക്കുക ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി ചെല്ലുമ്പോൾ വില്ലേജ് ചെല്ലുമ്പോൾ ചോദിക്കുന്നതാ, നിങ്ങൾ രേഖ ഉണ്ടോ രേഖ ഉണ്ടോ, എന്ത് രേഖ കൊടുക്കാനാ? വോട്ട് വേണം എല്ലാവർക്കും.
വോട്ടിനായി എത്തുമ്പോൾ പട്ടയം നൽകാമെന്ന് വാഗ്ദാനം നൽകും. എന്നാൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അത് മറക്കും. അങ്ങനെ ഏറെ കാലങ്ങളായി വഞ്ചിതരാവുന്ന ജനതയാണിവർ. പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ താമസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ.
ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ വെള്ളം കയറി കിടക്കുന്നു. പിന്നെ 48 വർഷം കൊണ്ട് താമസിക്കുക. കൊച്ചുങ്ങളെയും കൊണ്ടായ വെള്ളത്തിനകത്താണ് കിടക്കുന്നത്. ബാത്റൂമിൽ പോകാനും ബുദ്ധിമുട്ട്. പൊടി കുഞ്ഞുങ്ങളാണ് ഉള്ളത് ഞങ്ങൾക്ക് രണ്ടെണ്ണം, എൻ്റെ മോൻ്റെ കുഞ്ഞുങ്ങൾ. അവരെയും കൊണ്ട് വലിയ ദുരിതത്തിലാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. പട്ടയത്തിൻ്റെ കാര്യം അവർ 21 വർഷം കൊണ്ട് ഇവിടെ ഭരിക്കുന്നവർ തരാം തരാമെന്ന് പറയും. വോട്ട് കഴിയുമ്പം പിന്നെ അവരൊന്നും അനങ്ങത്തുമില്ല. ഞങ്ങൾക്ക് എത്രയും വേഗം പട്ടയം കിട്ടണമെങ്കിലേ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് രക്ഷപ്പെടണ്ടേ.
മഴ പെയ്താൽ വീടിനുള്ളിൽ വരെ വെള്ളം കയറുന്നതും പ്രശ്നമാണ്. പകർച്ചവ്യാധികളും ആശങ്ക പടർത്തുന്നു. കുറേയധികം അപേക്ഷകൾ നൽകി, ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് വരികയാണ്. വാഗ്ദാനങ്ങളുമായി ഇങ്ങോട്ടേക്ക് എത്തുന്നവരോട് ഏറെ കാര്യങ്ങൾ ഇവർക്കും പറയുവാനുണ്ട്. ജനം, കൊല്ലം.